വിദ്യാഭ്യാസ ബന്ധ സൂചന മാത്രമാണെന്നും നടപടിയില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തിപ്പെടുത്തുമെന്നും പ്രറ്റി മൂവ്മെന്റ് ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു ഹാദിറുഷ്ദയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണവും ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് അപര്യാപ്തതയിൽ ശാശ്വത പരിഹാരവും ആവശ്യപ്പെട്ടാണ് മലപ്പുറം ജില്ലയിൽ വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ധിനെ ആഹ്വാനം ചെയ്തിരുന്നത് ജില്ലയിൽ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ ബന്ധ വിജയമായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു സ്കൂളുകളിലും കോളേജുകളിലും നേരത്തെ തന്നെ വിവരമറിയിച്ച് കത്ത് നൽകിയിരുന്നു പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് നിരവധി കോളേജുകളും സ്കൂളുകളും ക്ലാസുകൾ അവസാനിപ്പിച്ച് ഐക്യദാർഢ്യം അറിയിച്ചു മറ്റിടങ്ങളിൽ അധ്യയനം ഭാഗികമായി മാത്രം നടക്കുകയും ക്ലാസുകൾ നേരത്തെ അവസാനിപ്പിക്കുകയും ചെയ്തുവെന്നും ഭരവാഹികൾ പറഞ്ഞു മലബാറിലെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സൂചനാ സമരം മാത്രമാണ് പഠിപ്പ് മുടക്കലെന്നും നീതിക്കായുള്ള പോരാട്ടം വിജയം വരെ തുടരുമെന്നും ഭാരവാഹികൾ പ്രസ്താവനയിൽ പറഞ്ഞു ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ ജനറൽ സെക്രട്ടറി ബാസി താനൂർ സാബിറ ഷിഹാബ് ഫയാസ് ഹബീബ് വീട്ടിയെ സുമർ തങ്ങൾ അഹമ്മദ് അജ്മൽ തോട്ടോളി റമേശ് ചാത്തലൂർ ഫായിസ് എല്ലാംകോഡ് എം എ അൽതാഫ് ബി കെ മുഫീദ ബി കെ മാഹിർ ജംഷീദ് ചെറുക്കോട ജംഷീദ വണ്ടൂർ സിയാദ് ഇബ്രഹാം ജാബിർ പൊന്നാനി അഡ്വക്കേറ്റ് അമീൻ യാസിർ ബി കെ ഇർഷാദ് മുബീൻ മലപ്പുറം ഫഹീം ഇർഫാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി ഈസ്റ്റ് ലൈവ് മലപ്പുറം